അന്തിമ പോളിംഗ് കണക്കുകളിൽ വമ്പൻ അട്ടിമറി. അതുകൊണ്ട് തന്നെ പോർമുഖത്തേക്ക് അവർ ഒന്നിച്ചു പായുകയാണ്. ഇത് രണ്ടാം തവണ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിയെട്ട് പാർട്ടികളുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയേ പറ്റൂ. പോർമുഖത്ത് ഒറ്റയ്ക്കല്ല, ഒരുമിച്ച്. ഖാർഗെയുടെ കത്തിന് പിന്നാലെയാണ് പ്രതിപക്ഷ നിര ഒന്നടങ്കം കമ്മീഷന് മുന്നിലേക്ക് കുതിക്കുന്നത്. മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അട്ടിമറിയുടെ സൂചനകൾ പുറത്തു വന്നു തുടങ്ങി. ഇ വി എം മെഷീനിലെ സംശയങ്ങൾ അങ്ങനെ ബാക്കി നിൽക്കുമ്പോൾ തന്നെ പോളിംഗ് ശതമാനത്തിൽ കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ കൂടി തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുറത്തുവിടേണ്ട കണക്കുകൾക്ക് പതിനൊന്ന് ദിവസത്തിനു ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. മാത്രവുമല്ല, രണ്ടു കണക്കുകളിലും വലിയ വ്യത്യാസങ്ങൾ കൂടി പുറത്തു വന്നതോടെയാണ് ഇനിയും ഈ അട്ടിമറി വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ നിന്നാണ് ഇരുപത്തിയെട്ട് പാർട്ടികളും ഒന്നടങ്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് എത്തുന്നത്. ഇനി രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം നാല് ദിവസവും സമയമെടുത്താണ് കമ്മീഷൻ പോളിംഗ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണെന്നാണ് ഖാർഗെ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത പോലും നമുക്ക് മുന്നിൽ തകർന്നടിയുമ്പോൾ ഇനിയും നാല് ഘട്ട തെരഞ്ഞെടുപ്പുകൾ അവിടെ ബാക്കിയാണ് എന്നോർക്കണം. പ്രതിപക്ഷ സ്ഥാനാർത്ഥികളെ ചാക്കിട്ട് പിടിക്കുക, എന്നിട്ട് നോമിനേഷൻ പത്രിക പിൻവലിച്ചുകൊണ്ട് ബി ജെ പി തെരഞ്ഞെടുപ്പിന് മുൻപേ വിജയിക്കുക, പണമെറിയുക, ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കുക, വർഗീയ പരാമർശങ്ങൾ ജനങ്ങളുടെ തലയിൽ കുത്തി നിറയ്ക്കുക, ഇ വി എമ്മിൽ ജനങ്ങൾക്ക് സംശയം മാറിയിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതിനു മുൻപ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുമില്ല. എവിടെ നോക്കിയാലും ആകെ ഒരു ബി ജെ പി മയം. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വീണ്ടും ജനാധിപത്യത്തെ പിറക്കുമെന്നും ഭരണഘടന സംരക്ഷിക്കപ്പെടുമെന്നും മതേതരത്വത്തെ ഊട്ടി ഉറപ്പിക്കുമെന്നും അങ്ങനെയുള്ളവരൊക്കെ വിജയിച്ച് അധികാരത്തിൽ വരുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ല. ഒരുപക്ഷെ പലരും ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നേയില്ല, വോട്ട് ബഹിഷ്കരിക്കുകയാണ്. പ്രത്യേക ഈ രാജ്യത്തിന്റെ സമ്പത്തായ യുവാക്കൾ പോലും. ഇത്തരത്തിൽ കലുഷിതമായ കാലത്തിലൂടെ മുന്നോട്ടു പോകുമ്പോൾ കോൺഗ്രസിന്, ഇന്ത്യ സഖ്യത്തിന് ഒന്നും നോക്കാനില്ല. അവർ ഇനി ഇറങ്ങിത്തിരിക്കുകയാണ് ഏതറ്റം വരെയും. നൂറ്റി നാൽപ്പത്തിനാല് കോടി വരുന്ന ജനങ്ങളെ രണ്ടായി തിരിക്കാതെ ഇന്ത്യ എന്ന മതേതര ജനാധിപത്യത്തിന് കീഴിൽ അണിനിരത്തുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ ഇന്ത്യ സഖ്യത്തിന് മുൻപിലുള്ളൂ. അവിടേക്ക് എത്തിച്ചതോ കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും.